ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഗോതമ്പ് പായസത്തിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് പായസമാണ്. വലിയ ഗോതമ്പത്തിൻ്റെ പായസമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത്തിരി അധികം വെള്ളം ഒഴിച്ച് കൊടുക്കണം, കാരണം വലിയ ഗോതമ്പാണ്, പെട്ടെന്നൊന്നും വേവില്ല. അതുകൊണ്ട് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് വിസിലിട്ടിട്ട് വേവുന്നവരെ കാത്തിരിക്കാം. ഒരു നാല് അഞ്ച് വിസിൽ അടിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഗോതമ്പ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് കാണുന്ന സ്പൂണ് ഗോതമ്പ് കുക്കറിലിട്ടിട്ട് ഇങ്ങനെ വിസിലടിയുന്ന ടൈമിന് പതിച്ച് മറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. ആ ടിപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇനിയിപ്പോൾ ഗോതമ്പിൻ്റെ പായസം നമുക്ക് തൂമിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. തീരെ കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചിരിക്കുന്ന ഗോതമ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ മുഴുവൻ ഗോതമ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിനാവശ്യത്തിന് ഞാനിവിടെ മൂന്ന് ശർക്കര, അതായത് വെല്ലം ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ അരക്കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കും. തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തേങ്ങ ഇഷ്ടക്കുറവുള്ളവർക്ക് കുറച്ച് ചേർത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ട് ഇപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ തേങ്ങയും ശർക്കരയും ജീരകവും ഗോതമ്പൊക്കെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്താകുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ശർക്കരയൊക്കെ ഒന്ന് ഉരുകി വരട്ടെ. അങ്ങനെ ഇതാ നമ്മുടെ ഗോതമ്പ് പായസം ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആ ശർക്കരേൻ്റെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തിള വന്ന് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.